ഔഷധക്കഞ്ഞിയുടെ ഗുണമറിഞ്ഞും രുചിച്ചും പച്ചടിയിലെ കുരുന്നുകൾ. മഴയും തണുപ്പുമുള്ള കർക്കിടകത്തിൽ ഔഷധക്കഞ്ഞി എന്നത് മലയാളികളുടെ ആരോഗ്യ രഹസ്യമാണ്. പച്ചമരുന്നുകളുടെ നീര് ചേർത്ത് തയ്യാറാക്കാവുന്ന മരുന്ന് കഞ്ഞി ശ്രീനാരായണ എൽ പി സ്കൂളിലെ കുഞ്ഞുങ്ങളും കഴിച്ചു. റിപ്പോർട്ടിലേക്ക്.
കേരളത്തിൽ പരമ്പരാഗത ചികിത്സാവിധി പ്രകാരം ആരോഗ്യ പരിപാലനത്തിനായി കർക്കടക മാസത്തിൽ ജനങ്ങൾ തയ്യാറാക്കി കഴിക്കുന്ന ഒരു പ്രത്യേക ഔഷധക്കൂട്ടായ ഔഷധക്കഞ്ഞി തയ്യാറാക്കുവാൻ അധ്യാപകരും രക്ഷിതാക്കളും P T A, M P T A അംഗങ്ങളും അണിനിരന്നു. ഔഷധക്കഞ്ഞി തയ്യാറാക്കുവാൻ ആവശ്യമായ തേങ്ങയും മറ്റ് സാധനങ്ങളും രക്ഷിതാക്കൾ തന്നെ സ്കൂളിലേക്ക് കൊടുത്തയച്ചു. കുഞ്ഞുങ്ങൾക്കെല്ലാം കഴിക്കാൻ പാകത്തിന് അതീവ ശ്രദ്ധയോടെയാണ് മരുന്നുകഞ്ഞി സ്കൂളിൽ തയ്യാറാക്കിയത്. നെടുങ്കണ്ടം ചാറൽമേട് ഗവൺമെന്റ് ആയുർവേദ ഡോക്ടറായ നീനു മരുന്നുകഞ്ഞി ഉണ്ടാക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും മരുന്നുകഞ്ഞിയിൽ ചേർക്കേണ്ട മരുന്നുകൾ നൽകുകയും ചെയ്തു. ഇതുകൂടാതെ ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ ആദ്യ മീറ്റിംഗ് സ്കൂളിൽ നടന്നു. School headmaster Biju P K, school P T A president Prasannakumar Kollamparambil, M P T A president Rohini Aneesh, മറ്റ് പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ദുരന്ത നിവാരണ കമ്മിറ്റിയിൽ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ നിന്നും സായിജിത്ത് രവീന്ദ്രൻ, K S E B sub engineer Jijoram, school ദുരന്ത നിവാരണ കമ്മിറ്റി കൺവീനർ ഹരിപ്രിയ എസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ആരോഗ്യകരമായ ഭക്ഷണശീലവും കാലാവസ്ഥാ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ നാടിൻ്റെ തനതായ ഭക്ഷണ സംസ്കാരവും കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് കർക്കടകം ഒന്നിന് കുട്ടികൾക്ക് ഉച്ചഭക്ഷണമായി കർക്കടക കഞ്ഞി സ്കൂളിൽ തയ്യാറാക്കി നൽകിയത്. ഇതിലൂടെ കുട്ടികളുടെ ആരോഗ്യപരമായ ശ്രദ്ധയും ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നു. നമ്മുടെ ഗ്രാമത്തിൽ നിന്ന് ലഭ്യമായ വിവിധങ്ങളായ ചെടികളുടെ ഇലകൾ, വേര്, തണ്ട് ഇതൊക്കെ എങ്ങനെ മരുന്നായിട്ട് പ്രവർത്തിക്കുന്നുവെന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കാനും ഇതിലൂടെ സാധിച്ചു. ചാറൽമേട് ആയുർവേദ ഗവൺമെൻറ് ആശുപത്രിയിലെ ഡോക്ടർ നീനയുടെ ഉപദേശവും നിർദ്ദേശങ്ങളും ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെയേറെ സഹായകരമായിട്ടുണ്ട്.
News bureau, Murickassery.